ആരും പറഞ്ഞതിന്റെ ആവശ്യമില്ല. കാൻ ഞാൻ ആ സമയത്ത് കാന ശേഖ സംശൽ സംശലുലമായി ഖദ്ദസല്ലാഹ് ഹല്ല ഫീ ഖൽബി, മൂപ്പരിന്റെ ഹൃദയത്തിൽ ഇറങ്ങി. ഞാൻ എല്ലാവരോടും മറുപടി പറയുന്നത് അങ്ങനെയാണ്. ഞാനൊന്നും നോക്കി വന്നല്ല. ഞാൻ അന്ന് എന്റെ പല്ലി വേദനയായിട്ട് ഞാൻ എറണാകുളത്ത് അവിടെ എന്തോ അതിനൊക്കെ ശരി ശരിയാക്കിക്കൊണ്ട് തിരിച്ചു വരികയാണ് നാട്ടിലേക്ക്. ഞാൻ പ്രസംഗി ഇന്നത് പറയണമെന്ന് വിചാരിച്ചു വന്നതല്ല. എനിക്ക് അന്ന് പ്രസംഗിക്കാൻ വേണ്ടി നിന്നപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ടവർ എന്റെ ഹൃദയത്തിൽ ഇറങ്ങിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഉസ്താദിനോടൊക്കെ എന്നോട് ചോദിച്ചവരോടൊക്കെ പറയുന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾക്കും അതിന്റെ തീരുമാനങ്ങൾ അതിന്റെ വാർത്തകൾക്കൊക്കെ ഏറ്റവും പ്രാധാന്യം നൽകുന്നതായ ഒരു പത്രമാണ്. അതോടുകൂടി നമുക്ക് ഈ രാജ്യത്തുള്ള എല്ലാ വാർത്തകളും പ്രസിദ്ധീകരിക്കേണ്ടി വരും. അത് ആ പ്രസിദ്ധീകരിക്കേണ്ട സ്വഭാവത്തിൽ നമ്മൾ പ്രസിദ്ധീകരിക്കും. ഇപ്പൊ എന്നോട് ചില ആളുകൾ വന്ന് പറഞ്ഞു, നിങ്ങളെ ചില ഇതൊക്കെ വളരെ ചെറുതായിട്ടാണ് എഴുതിയിരിക്കുന്നത് ചില സംഗതി. ഞാൻ പറഞ്ഞു, എന്റെ ചെറുതായിട്ട് ഒരു കുഴപ്പമില്ല പറഞ്ഞു. എന്നാലും ഞാൻ അതിന്റെ ചെയർമാനായിട്ടാണ് നിൽക്കുന്നതാണ്. അതിന്റെ ഞാൻ പറഞ്ഞത് വലുതാക്കി എഴുതേണ്ടതാണ്, വലുതാക്കി എഴുതേണ്ടത്. ഞാൻ വലു പാർട്ടിയെ ചെറുതാക്കി എഴുതേണ്ട ചില സംഗതി ഉണ്ടാവും, അത് ചെറുതാക്കി എഴുതിക്കോട്ടെ. ഞാൻ ഞാൻ വലുതാകാൻ വേണ്ടിയല്ലല്ലോ സുപ്രഭാതത്തിന്റെ ചെയർമാനായിട്ടുള്ളത്. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾ ആദർശങ്ങളൊക്കെ അത് ജനങ്ങളിലേക്ക് എത്തിക്കണം. സമസ്തന്റെ നയം ജനങ്ങളിലേക്ക് എത്തിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് ബന്ധപ്പെട്ടപ്പോ ഇന്ന് ഈ പ്രൗഢിയുള്ള ഈ സദസ്സ് നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു കസാലപട ഒഴിവുണ്ടോ? അത് ഞാൻ അന്നിൽക്ക് വളരെ പ്രൗഢമായ നിലക്ക് ഇവിടെ ഒരു ഉലമാ സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ കോഴിക്കോട് ജില്ലാ ഘടകത്തിന് സാധിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു അന്തസ്സല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഇത്ര വലിയൊരു സമ്മേളനം ഇവിടെ നടക്കുമ്പോൾ ഇതിന് ഇതിന്റെ ഒരു ആ പ്രൗഢിയോട് കൂടി തന്നെയാണ് അത് കൊടുക്കേണ്ടത്. അത് ഞാൻ പ്രസംഗിച്ചു എന്നുള്ള നിലക്ക് കൊടുക്കണില്ല, വേറുള്ളവർ ഉദ്ഘാടനം ചെയ്തു എന്നുള്ള നിലക്കല്ല. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ വാർത്ത വലുതായി കൊടുക്കണം, എന്റെ ഫോട്ടോ കൊടുക്കണമെന്ന് നമുക്ക് ആവശ്യം. ഞാൻ സുപ്രഭാതത്തിൽ നിങ്ങൾ അതിന്റെ പിന്നെ ജോലിക്കാരോട് ചോദിച്ചാൽ അറിയാം, തങ്ങൾ ഏതെങ്കിലും തങ്ങളെ ഏതെങ്കിലും ഒരു പ്രസംഗം അല്ലെങ്കിൽ എന്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ കൊടുത്തത് ശരിയായില്ല എന്നോ അല്ലെങ്കിൽ പ്രസംഗം കൊടുത്തത് ശരിയായി ഞാൻ പറഞ്ഞില്ല. അത് ഇന്ന പേജ് കൊടുക്കണമെന്ന് ഞാൻ എന്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല, ഇങ്ങോട്ട് പറയില്ല. ഞാൻ അത്ര വലിയൊരു ഫോട്ടോയൊന്നുമല്ല, മനസ്സിലായില്ലേ? അല്ല, എങ്ങനെയെങ്കിലും ആരെങ്കിലും മൂച്ചുമേ കയറ്റിയാൽ അയിമൊക്കെ കയറുന്ന ആളാ ഞാൻ. ഞാൻ എന്നോട് ആര് വന്ന് ഇപ്പൊ ഒരു സ്ഥലത്ത് വരികയാണ്, ഇവിടെ വന്നിട്ടാണെങ്കിൽ ഇപ്പൊ ദാ ഉമ്മർ പൈസേനെ എന്നോട് നിങ്ങൾ നിങ്ങൾ പ്രസംഗിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അതേമാതിരി പ്രസംഗിക്കൂല. ഉം ഞാൻ അതിന്റെ എതിരെ പ്രസംഗിക്കുള്ളൂ. അല്ല, നീ ഏ വി പറഞ്ഞു നിൽക്കുക, അസുരത്ത് പറഞ്ഞു നിൽക്കുക, നിങ്ങൾ ഇവിടെ എന്നെ പറഞ്ഞു, ഞാൻ പറയില്ലത്, ഞാൻ അതിന്റെ എതിരെ പറയുള്ളൂ. അപ്പൊ ഞാൻ എനിക്കൊരു സ്വയം ഒരു നിലപാടും ഒരു നയമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അതനുസരിച്ചാണ് എവിടെ ചെന്ന് പറയാം. അപ്പൊ ഞാൻ ആരെങ്കിലും പറഞ്ഞത് കേട്ടുകൊണ്ട് പറയുന്ന ആളോ അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞതനുസരിച്ച് തുള്ളുന്ന ആളോ ഒന്നുമല്ല ഞാൻ, മനസ്സിലായില്ല? അതൊരു വിഡ്ഢിത്താണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ എന്നെ പറ്റി വിഡ്ഢിന്നല്ലേ മനസ്സിലാക്കുക. അപ്പൊ ഞങ്ങളൊക്കെ നമ്മളൊക്കെ ലോകിയക്കാരും സുഹൃത്തുക്കളുമായിരിക്കും. പക്ഷെ ഇവര് പറഞ്ഞതനുസരിച്ച് ഞാൻ കോഴിയോടെ വെച്ച് കൊണ്ട് മുമ്പ് പ്രസംഗം നടത്തി. അപ്പൊ ആരോ പറഞ്ഞു ആരോ പറഞ്ഞു എന്നതാണ്. എനിക്കാരും പറഞ്ഞതിന്റെ ആവശ്യമില്ല. കാൻ ഞാൻ ആ സമയത്ത് കാന ശേഖ സംശൽ ഉലമായി ഖദ്ദസല്ലാഹു ഹല്ല ഫീ ഖൽബി, മൂപ്പരിന്റെ ഹൃദയത്തിൽ ഇറങ്ങി. ഞാൻ എല്ലാവരോടും മറുപടി പറയുന്നത് അങ്ങനെയാണ്. ഞാനൊന്നും നോക്കി വന്നതല്ല. ഞാൻ അന്ന് എന്റെ പള്ളി വേദനയായിട്ട് ഞാൻ എറണാകുളത്ത് അവിടെ എന്തോ അതിനൊക്കെ ശരി ശരിയാക്കിക്കൊണ്ട് തിരിച്ചു വരികയാണ് നാട്ടിലേക്ക്. ഞാൻ പ്രസംഗി ഇന്നത് പറയണമെന്ന് വിചാരിച്ചു വന്നതല്ല. എനിക്ക് അന്ന് പ്രസംഗിക്കാൻ വേണ്ടി നിന്നപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ടവർ എന്റെ ഹൃദയത്തിൽ ഇറങ്ങിയതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഉസ്താദിനോടൊക്കെ എന്നോട് ചോദിച്ചവരോടൊക്കെ പറയേണ്ടത്. അപ്പൊ ഞാൻ അങ്ങനെ ആരെങ്കിലും പറഞ്ഞതനുസരിച്ച് പറയും. ഇന്ന കാര്യങ്ങൾ അത് അങ്ങനെ കൊടുക്കണം, അങ്ങനെ കൊടുക്കണം. ഞാനിപ്പോ ഞാൻ വരുമ്പോ നിങ്ങളെല്ലാവരും വീണിച്ചിക്കല്ലോ, അല്ലെങ്കിൽ കുട്ടികൾ ദഫ് കൂട്ടിക്കോളൂ, ഇതൊന്നും എനിക്ക് ഇഷ്ടമുള്ള സംഗതിയല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുട്ടികളെ ദഫ് കൂട്ടുമ്പോ കുറുങ്ങ് മുട്ടിപ്പോയിട്ടോടെ ഞാൻ മുന്നിൽ പോവാന്ന് പറയുന്നത്. അപ്പൊ ഞാൻ അങ്ങനത്തെ ഏതെങ്കിലും മൂച്ചിമലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ഉത്തരത്തിലൊന്നും കയറുന്ന ആളല്ല. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്, വളരെ നമ്മളൊക്കെ ശരിക്ക് ഒരു യഥാർത്ഥ ദീനിന്റെ വിശ്വാസം, അതിന്റെ അഖീദകൾ, അതിന്റെ ആചാരങ്ങൾ, അതിന്റെ അനുഷ്ഠാനങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നതായ അത് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു വലിയൊരു സംഘടനന്റെ പിന്നിലാണ് നമ്മൾ അണിനിരന്നിട്ടുള്ളത്. അത് ദീനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടിട്ട് ആ ദീനിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഓരോരുത്തരും സന്നദ്ധരാവുക.